തെക്കേപ്രത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വരിക്ക ചക്കണ്ടി. പക്ഷെ ഓരോ കമൻസ് കാണുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്ന കമൻസുകളാണ്. പിന്നെ അത് കൂടാണ്ട് ചിലർ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി, സോപ്പ് വാങ്ങിത്തരാം, വെളിച്ചെണ്ണ വാങ്ങിത്തരാം, പിന്നെ ചെരുപ്പ് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞൊരു കളിയാക്കൽ.
അവർക്ക് എന്താ കൊടുക്കണ്ടേന്നറിയോ? ഇത് കൊടുക്കുക.
മുടിയും താടിയും നീട്ടി വളർത്തിയാൽ എന്താ പ്രശ്നം? കുളിക്കാത്തവന്നോ അലക്കാത്തവന്നോ അല്ലെങ്കിൽ സമൂഹത്തിന് ഭാരമായിട്ട് ജീവിക്കുന്നവനോ അത്തരത്തിലുള്ള ഒരുപാട് വിളികൾ കേൾക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു പക്ഷേ അവരവരുടെ പാഷനുമായിട്ട് ജീവിക്കുന്നവരായിരിക്കും, അവരവരുടെ സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുന്നവരായിരിക്കും, അവർ മണ്ണിനോടും പ്രകൃതിയോടും ഇണങ്ങി ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ നമുക്ക് കാണുമ്പോൾ അവർ കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇന്നെൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് വിഷയത്തെ പറ്റി. അപ്പോൾ welcome.
നമസ്കാരം
അഭിലാഷിന് സോഷ്യൽ മീഡിയയിൽ പച്ചത്തെറിയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. എന്താണ്
ചേട്ടാ. എനിക്ക് ഒരുപാട് സങ്കടം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ലുക്ക് എന്ന് പറയുന്നത് ഈ മുടി കണ്ടുകൊണ്ട് എല്ലാവരും പറയുന്നത് പറഞ്ഞാൽ കുളിക്കുന്നില്ല, നനയ്ക്കുന്നില്ല, പിച്ചക്കാരൻ എന്നൊക്കെ പറഞ്ഞൊരു കളിയാക്കലാണ്. ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും ശരിക്കും ഫീല്.
ഞാൻ കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ കളിയാക്കണവരാണോ നിനക്ക് ചിലവിനാണ്?
അല്ല ചേട്ടാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നീ അധ്വാനിച്ചിട്ടല്ലേ ജീവിക്കണത്? നീ ഒരു നല്ലൊരു കലാകാരനാണ് അഭിലാഷ് എന്ന് പറഞ്ഞാൽ. അപ്പം അവർക്ക് എന്താ കൊടുക്കണ്ടേന്നറിയോ?
സന്തോഷം.
ഇത് കൊടുക്കുക.
കാരണം ഇത് വെച്ചിരിക്കുന്ന നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം സിനിമകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയാണ്. ഇനിയും വരുന്നതിന് ഈ ലുക്ക് തന്നെയാണ്. പക്ഷേ ഓരോ കമൻസ് കാണുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്ന കമൻസുകളാണ്. പിന്നെ അത് കൂടാണ്ട് ചിലർ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി, അവർക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെയാണ് മറ്റുള്ളവർക്കുള്ളത്.
അവരെന്താ പറയുന്നത് ശരിക്കും?
അവർ വന്നിട്ടെന്ന് പറഞ്ഞാൽ എടാ ഏത് കമൻസ് കണ്ടാലും കുളിക്കടാ പോയി കുളിക്കടാ എന്ന് പറഞ്ഞൊരു കമൻസാണ്. ഇപ്പം നമ്മളൊരു വേദിയിൽ നിന്ന് ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അതുവരെ അവർ പറയാണ് നമ്മളവിടെ അങ്ങോട്ട് കെട്ടിക്കയറി ചെന്ന് ചോദിച്ചിട്ടാണ് നമ്മളെ വിളിച്ചൊരു ആദരവ് വന്നാലും
അഭിലാഷിന് കുളിക്കാൻ വേണ്ടി സോപ്പ് വാങ്ങണമെന്ന് പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഇറങ്ങിയിരുന്നല്ലേ,
അത് നല്ലൊരു ഫീലിംഗ് ആയി. ഇപ്പോൾ ഈയിടെ ഒരു പോസ്റ്റർ ഇറങ്ങിയായിരുന്നു, പിരിവിടാം, ഗൂഗിൾ പേയിലേക്ക് ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് സോപ്പ് വാങ്ങാം, സോപ്പ് വാങ്ങി തരാം, വെളിച്ചെണ്ണ വാങ്ങി തരാം, പിന്നെ ചെരുപ്പ് വാങ്ങി തരാം എന്നൊക്കെ പറഞ്ഞൊരു കളിയാക്കൽ.
പിരിവിടാം സോപ്പ് വാങ്ങണമെന്ന് പറഞ്ഞു.
നമ്മളൊരു വേദിയിൽ നിന്ന് പാട്ട് പാടിയപ്പോൾ ആ പാട്ട് കുറേ പേര് നല്ല പാട്ടാണെന്ന് പറഞ്ഞു, നന്നായിട്ട് പാടുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു,
നീ നല്ല കലാകാരനാണ്, നീ you are a talented artist brother.
അങ്ങനെ പറഞ്ഞു. പക്ഷേ ചിലവരിട്ടിരിക്കുന്ന കമൻ്റുണ്ടല്ലോ മാറ്റം ചേട്ടാ, അതൊരു വിഷമമായി പോയി. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചെരുപ്പൊക്കെയാണ് നോക്കണം.
അവർക്ക്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളേത് ചെരുപ്പോ അല്ലെ എന്ത്, എനിക്ക് ഷൂ ഉള്ള ഞാൻ ഉപയോഗിക്കാറില്ല. ഷൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ കാല് വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് ആ ഷൂ ഞാൻ ചിലപ്പോഴാണ് ഉപയോഗിക്കാറുള്ളത്. സാധാ ചെരുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ പെട്ടെന്ന് കയറി ചെല്ലാം. അപ്പം നമ്മളങ്ങനെ സാധാരണ രീതിയിലാണ് ഞാൻ പോകുന്നത്.
ആ
അതിന് വരെ ആളുകൾ കമൻറ്റ് പറയും.
എൻ്റെ ഷൂ കണ്ടപ്പോൾ അവർ ഓടിക്കളയല്ലേ, എൻ്റെ തള്ളവരിൽ പുറത്തടക്കണം.
പിന്നെ ഈയിടെ ഒരു വ്യക്തി, പേരൊന്നും പറയുന്നില്ല, നമ്മളെ പിച്ചക്കാരൻ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. അത് ചില കൂട്ടുകാരെനിക്ക് വാട്സപ്പിലേക്ക് ഇട്ട് തന്നിട്ട് പറയും, എന്തിനാണ് അഭിലാഷ് ഇങ്ങനെ പറയണേന്ന് വെച്ചപ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം തോന്നിയത് നമ്മുടെ ബന്ധുക്കാരെ സ്വന്തക്കാരെ കണ്ടപ്പോൾ.
You are an artist brother. താൻ അങ്ങനെയൊന്നും കണ്ട് സങ്കടപ്പെടേണ്ട. താനൊരു ആർട്ടിസ്റ്റാണ്, താനൊരു കലാകാരനാണ്. അത് നല്ലൊരു
ഞാനിത് ചെയ്തത് എന്താണെന്ന് പറയുക, ഒരു കോളനി എന്നൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്, ഈ ലുക്ക് വന്ന്. പിന്നെ ഈ ലുക്കിൽ തന്നെ കുറച്ച് കഥാപാത്രങ്ങൾ വരുന്നുമുണ്ട്.
വരും വരും.
ഈ നിറത്തിനും മതത്തിനും വെച്ചിട്ട് എന്തെങ്കിലും പറയാറുണ്ട് ജാതിനെ വെച്ച്?
ജാതിനെ വെച്ച് പറഞ്ഞ നമ്മുടെ നിറത്തിനെ കുറിച്ച് ഉള്ള ഒരു അവോർഡിങ്. കാരണം ഒരു ഫേസ്ബുക്കിലൊരു ചേച്ചി ഒരു കമൻറ്റ് ഇട്ടേക്കണ കണ്ടു. തിരിച്ച് ഞാൻ മറുപടി പറഞ്ഞു, ലേഡി ആകുമ്പോൾ നമ്മൾ കമൻറ്റ് പറയാൻ പോകുമ്പോൾ ചിലപ്പോൾ അത് വേറെ ലെവലായി പോകല്ലോ. അവർ പറയാണ് വെറുപ്പ് തോന്നുവാണ്, നിങ്ങളുടെ രൂപം കണ്ടിട്ട് എനിക്ക് വെറുപ്പ് തോന്നുവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കമൻറ്റ്. അപ്പോൾ ഞാൻ അധികം കമൻറ്റ് ഇട്ടില്ല. ഞാൻ പറഞ്ഞു മേഡത്തിനോട് എന്താണ് ഞാൻ കാണിച്ചത്, എന്തിനാണ് ഈ വെറുപ്പ് തോന്നുന്ന രീതിയിൽ ഞാൻ മേഡത്തിൻ്റെ എങ്ങോട്ടെങ്കിലും വരുന്നുണ്ടല്ലോ, വിളിക്കാനോ പറയാനോ മിണ്ടാനോ വരുന്നുണ്ടോ, പിന്നെ എന്തിനാണ് കമൻറ്റ് ഇട്ടതെന്ന് ചോദിച്ചു.
അവർക്ക് അവരുടെ ജീവിതത്തോട് തന്നെ വെറുപ്പാണ്. മനസ്സിലായോ?
ആ ഒരു നല്ലൊരു ഫീലിങ്സ് ആയി പോയി. കാരണം നിങ്ങളുടെ രൂപം കാണുമ്പോൾ വെറുപ്പ് തോന്നുവാണ് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ്, അത് ശരിക്കും എൻ്റെ ഫീലിംഗ് ആയി പോയൊരു കമൻറ്റ് തന്നെയാണ്.
മാട്ടി, ഇത് എന്ത് മെൻറ്റാലിറ്റി ആയിരിക്കും ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു രൂപത്തെ കളിയാക്കുക, അവരുടെ ജാതിയെ കളിയാക്കുക, നിറത്തെ കളിയാക്കുക?
ഞാനങ്ങനെ ആരെയും കളിയാക്കാറൊന്നും നിൽക്കാറില്ല.
അല്ല, അങ്ങനെ കാണുന്ന അങ്ങനെ ചെയ്യുന്നവരുടെ മെൻറ്റാലിറ്റി എന്തായിരിക്കും?
അത് ചെയ്യുന്നവർക്ക് ചിലവർക്ക് വല്ലാണ്ട് സങ്കടമായി പോകും. ഒരു വാക്ക് മതി അവരെ അവരുടെ ജീവൻ തന്നെ നശിപ്പിക്കാൻ വേണ്ടി.
കാരണം മാർട്ടിക്കാണെങ്കിലും ഇപ്പോൾ ഇതേ സെയിം സാധനം കേൾക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓ എന്തോരം എന്തോരം.
കുളിക്കില്ല, നനയ്ക്കില്ല, താടി മൂടിയൊക്കെ നീട്ടി വളർത്തി പിച്ചക്കാരനെ പോലെ നടക്കുന്നു.
ആ ആ
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ഞാനിങ്ങനെ കേൾക്കും, ഇങ്ങനെ വിടും. മനസ്സിലായി? ഞാൻ ഇതാ കൊടുക്കണം. ഞാൻ ജീവിക്കണ എൻ്റെ ജീവിതമാണ്, എൻ്റെ വേദന അത് ഞാൻ ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ ജീവിതം എന്നെ ജീവിക്കാൻ വിട്. മനസ്സിലായില്ലേ? ഞാൻ ആരുടെയും കാര്യത്തിൽ ഒന്നിനും ഇടപെടണമെന്നില്ല, ഒന്നിനുമില്ല. ഞാൻ എൻ്റെ സ്വന്തം പിഴടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. That's all.
ചേട്ടാ, എൻ്റെ ഈ കഴിവ് കൊണ്ട് എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാറുണ്ട്. എനിക്ക് പാടാൻ അല്പം ദൈവാനുഗ്രഹം കൊണ്ടൊരു കഴിവ് കിട്ടിയതുകൊണ്ട് ആ പാട്ട് മണിക്കൂറോളം പാടി ഓരോരോ രോഗികൾക്ക് അർഹതപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പാടുന്നുണ്ട്.
ആ നല്ല കാര്യങ്ങളൊക്കെ
അപ്പോൾ അവർക്ക് ഞാൻ കറുപ്പാണോ വെളുപ്പാണോ എന്നല്ല, നല്ല കാര്യം ചെയ്യുന്നതിൽ അഭിനന്ദനങ്ങളും കിട്ടാറുണ്ട്.
അതിൻ്റെ കർമ്മം നിനക്ക് ജീവിതത്തിൽ കിട്ടും പോയി. നീ കണ്ടോ?
അപ്പോൾ നമുക്ക് അഭിലാഷിന്റെ രണ്ടുപേര് പാട്ട് കേൾക്കാം.
ആ
ഞാൻ കൂടുതലും മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് പാടുന്നത്, കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ.
സ്വന്തമായിട്ട് എഴുതിയ പാട്ടുണ്ടോ?
എന്തോ സ്വന്തമായിട്ട് എഴുതിയുള്ള കലാഭവൻ മണിച്ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടും അദ്ദേഹത്തെ അനുകരിക്കുന്നതുകൊണ്ടും ഞാൻ പാടാറുണ്ട്.
സ്വന്തമായിട്ട് വല്ല എഴുതിയിട്ടുണ്ടോ? മണിച്ചേട്ടൻ
അപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരു നമുക്ക് സങ്കടം വരുന്നൊരു പാട്ടുണ്ട് രണ്ടുപേര് കേൾക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയെക്കുറിച്ച് മണിച്ചേട്ടൻ പാടി അന്ന് പാടാം.
പാടിക്കോ പാടിക്കോ.
തെക്കേപ്രത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വരിക്ക ചക്കണ്ടി, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ, ചക്ക മുറിച്ചിടണുണ്ട് കൈത്തുണ്ടൻ കാറ്റിടണുണ്ട്, എന്നോടങ്കിടൻ്റെ ഒപ്പേ ചെല്ലാഞ്ഞേ, തെക്കേപ്പുറത്തെ കുഞ്ഞറക്കേത്തൊന്നും ചെല്ലാഞ്ഞേ, ചക്ക മുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം കുഞ്ഞുറങ്ങി, ആ ഉറക്കം പൊന്നും കട്ടെ സഹിച്ചൂടാ, അച്ഛനല്ലേ താവർണതുണ്ണി പൊന്നുണ്ണി നീ കണ്ണു തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലടാ പൊന്നെ, എന്ത് കീടപ്പാണമ്മയ്ക്ക് കണ്ടൂടാ, തെക്കേപ്പുറത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ.
അടിപൊളി.
അടിപൊളി.
Thank you ഏട്ടാ.
ഇയാൾ ഗുഡ് ആർട്ടിസ്റ്റ് ബ്രദർ, അടിപൊളി ആർട്ടിസ്റ്റാണ്.
മണിച്ചേട്ടൻ്റെ പാട്ടുകൾ മണിച്ചേട്ടൻ്റെ ജീവനതുല്യം സ്നേഹിച്ച് അദ്ദേഹത്തിൻ്റെ ഇതായിട്ടാണ് നമ്മൾ പോകുന്നത്, ശബ്ദവും പാട്ടുകളുമായിട്ടാണ്.
അഭിലാഷ് കടന്നു വരുന്ന ഒരു ജീവിത സാഹചര്യം എന്താണ് ചെറുപ്പം മുതലേ?
ചെറുപ്പം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എന്ന് പറയുന്നത് മിമിക്രി ഭയങ്കര ഇഷ്ടമായിരുന്നു. മിമിക്രി ഒന്ന് ചെയ്യണം, വേദിയിലൊന്ന് അവതരിപ്പിക്കണം. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് സുമേഷ് ഗുഡ്ലക്ക്, അദ്ദേഹം ഒരു മിമിക്രി കലാകാരനാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മിമിക്രി ചെയ്യണം എന്നുള്ളത്. അങ്ങനെ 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 ഞാൻ ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദി കിട്ടും വീടിൻ്റെ അടുത്തും. പിന്നെ സ്കൂളുകളൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊരു വേറെ വെപ്രാളമൊക്കെ ആയിരുന്നു നമുക്കിന്ന് ചെയ്യാനുള്ളത്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ മാമുക്കോയക്ക അദ്ദേഹത്തെയാണ് ഞാൻ വേദിയിലും അതുപോലെ ഇപ്പോഴും പിന്നെ ഈ അടുത്ത കാലത്ത് എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടി,
നമുക്കൊന്ന് കേട്ടാലോ നമുക്ക്?
ഓ
അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരു സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ശരി,
അപ്പോൾ മാമുക്കോയക്കയുടെ പല രീതിയിലുള്ള വോയിസ് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം റാഞ്ചിറോ സ്പീക്കിങ് ആർക്കും മറക്കാൻ പറ്റില്ല. അപ്പോൾ അതിലൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ബാലകൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുന്നൊരു രംഗം. ബാലിസ്ന വാലിസ്ന അല്ല നായിൻ്റെ മോനെ, നീ എവിടെ പോയി വിളിച്ചാലും നമ്മൾ കണ്ടുപിടിക്കും. എൻ്റെ പൊന്നു വാലിസ്ന, എനിക്കൊന്നേ പറയാനുള്ളൂ, നിൻ്റെ കൂടി പെങ്ങളാണ് ഓള് കല്യാണം നൽകി കെട്ടിത്തൂങ്ങിച്ചാവെന്ന് പറഞ്ഞാൽ ആകെ അവളാണ്. എൻ്റെ പൊന്നു മത്തായിച്ച, ഓനോടൊന്ന് പറഞ്ഞു കൊടുക്ക്, അടുത്ത ആഴ്ച നീ പൈസ തന്നില്ലെങ്കിൽ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരെ കൂട്ടി നമ്മൾ വരും. എന്തിനാണെന്നറിയോ ബാലകൃഷ്ണ? വേറെ ഒന്നിനുമല്ല, നമ്മളിവിടെ പൈസ ഇട്ടില്ലെങ്കിൽ മയ്യത്തായി കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ആളുകൾ കൂട്ടി വരും. വാലിസ്ന അല്ല നായിൻ്റെ മോനെ.
കൊള്ളാടാ.
ആ ഒരു ഇത് ചെയ്യാറുണ്ട്. പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ചില സിനിമകളുടെ കഥാപാത്രം അദ്ദേഹത്തെ വെച്ച് ചെയ്യാറുണ്ട്. അതായത് മമ്മൂക്കയുടെ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ ഒരു സാധനം ചെയ്ത് കഴിയുമ്പോൾ ഈ കളിയാക്കപ്പെടുന്നത് ഈ ശബ്ദം വെച്ചിട്ടാണോ അതോ രൂപം വെച്ചിട്ടാണോ
ഏതാ ഏട്ടാ രൂപം വെച്ചിട്ടാണ് കൂടുതലും ഇതായിട്ട് വരുന്നത്, കളിയാക്കാൻ വരുന്നത്.
കളിയാക്കപ്പെടുന്നത്? അവർക്കിപ്പോൾ ഈ മിമിക്രി ചെയ്യുന്നതും പാട്ട് പാടുന്നതൊക്കെ ഇഷ്ടപ്പെട്ടാലും പക്ഷെ അവർക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് ക്യൂട്ട്നെസ് ഇല്ല.
ആ ഒരു പരിഹാസം. ഓ, ഇപ്പം ഞാൻ സന്തോഷ് പണ്ഡിറ്റില്ലേ, സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വില്ലൻ കഥാപാത്രമാണ് ചെയ്തു വരുന്നത്.
ആ
അപ്പോൾ ഒരു കണ്ടിന്യൂറ്റി സീൻ ഒരു ദിവസം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചു, ചേട്ടാ ആ സീൻ ഇനി ഉണ്ടാവും? ഉണ്ട് എന്നാണ് അവർ ബാലൻസ് ഷൂട്ട് കോഴിക്കോട്.
എവിടെ ഷൂട്ട്?
അപ്പോൾ അതിനകത്തൊരു വില്ലൻ വേഷം ചെയ്യുന്നുണ്ട് സന്തോഷ് ചേട്ടൻ്റെ പടത്തിൽ.